Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
വല്ലപ്പുഴ ദാറുന്നജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആത്മീയ സംഗമം നടന്നു. 4 ദിവസങ്ങളായി നടത്തിവരുന്ന വാർഷിക പരിപാടികൾ നാളെ സമാപിക്കും.
ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ പാലക്കാട് ജില്ലയിലെ പ്രഥമ സഹസ്ഥാപനമായ വല്ലപ്പുഴ ദാറുന്നജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിന്റെ 30-ാമത് വാർഷിക സമ്മേളനവും ബിരുദദാനവുമാണ് ഡിസംബർ 19 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിലായി നടത്തുന്നത്. ഇതോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം ആത്മീയ സംഗമം നടന്നു. ശൈഖുന നെല്ലായ കുഞ്ഞു മുഹമ്മദ് ആത്മീയ സംഗമം ഉദ്ഘാടനം ചെയ്തു. എം കെ മാനു മുസ്ലിയാർ അധ്യക്ഷനായിരുന്നു. കെ സദുള്ള മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അൻവർ അലി ഹുദ്വി, എം ടി മുഹമ്മദ് അലി ഫൈസി, ഷറഫുദ്ദീൻ അൻവരി, പി വൈ ഇബ്രാഹിം അൻവരി, സക്കീർ ഹുസൈൻ ദാരിമി, അബ്ദുൽ ഖാദർ ദാരിമി, ഇബ്രാഹിം മുസ്ലിയാർ, കബീർ അൻവരി, ആരിഫ് ഫൈസി തിരുവേഗപ്പുറ, ഇ കെ മുനീർ ഫൈസി, മറ്റു ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സ്ഥാന വസ്ത്രവിതരണവും നടക്കും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
നിങ്ങളുടെ ഖബറിലേക്ക് കടന്നു വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അങ്ങാണല്ലോ യാ റസൂലല്ലാഹ്. ഭയത്താൽ പേടിയാൽ കണ്ണുകൾ തുറിച്ച് ആളുകൾ അള്ളാഹുവിന്റെ അരികിലേക്ക് യാത്രയാകുന്ന മഹ്ശറയിൽ അന്ത്യനാളിന്റെ ഭയാനകമായ വേളയിൽ ഞങ്ങൾക്ക് സമാധാനം നൽകുന്നത് അങ്ങയുടെ സാമീപ്യമല്ലോ യാ റസൂലല്ലാഹ്. യാ ഇലാഹി ജബ് സരെ ശംഷീർ പർ ചൽനെ പടേ റബ്ബി സല്ലിം കഹനെ വാലെ ഗം സുദാ കാ സാത്ത് ഹോ.